ഈ ചെടി നമ്മൾ കുട്ടിക്കാലം മുതലേ മതിലുകളിൽ പറ്റിപ്പിടിച്ച് ഇരിക്കുന്നതായിട്ട് കാണാല്ലേ. മതിൽ പച്ച എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയ നാമം പൈലിയ മൈക്രോഫില്ല എന്നാണ് കേട്ടോ. ഇത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മെഡിസിൻ വാല്യൂ ഉള്ള ഒരു ചെടിയാണ്. നമുക്ക് എന്താ പറയുക, വെറുതെ കാട് പോലെ പിടിച്ച് നമ്മൾ വെറുതെ പറിച്ച് കളയലാണ് അല്ലേ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം നല്ലതാണെന്ന്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. വേസ്റ്റ് എവിടെ വെച്ചാലും അപ്പം വരും അല്ലേ. ചെറിയ കണ്ണീച്ച വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഫ്രൂട്ട്സ് ആണെങ്കിലും വെക്കാൻ പറ്റില്ല, വെജിറ്റബിൾസും വെക്കാൻ പറ്റില്ല. എന്ത് വെച്ചാലും അപ്പം വരും ഈ ഒരു കണ്ണീച്ച. ചെറിയ ഈച്ചയായിരിക്കും അത്. എന്താ പറയുക, പാത്രങ്ങളിലും എല്ലാത്തിലും വന്നിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെറുപഴം അല്ലെങ്കിൽ പഴുത്ത ഏതൊരു ഫ്രൂട്ടും, പഴമായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ചെറുപഴം, ചിങ്ങമ്പഴം, പൂവമ്പഴം, ഏതെങ്കിലും ഒരു പഴത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം മതി. ഇതിപ്പോൾ ചീനത് കൊണ്ട് മാത്രം ഞാൻ ഫുള്ളായിട്ട് ഇടുന്നത്. ചെറിയൊരു ഭാഗം മാത്രം ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഗ്ലാസ്സിലേക്ക് കാ ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നമ്മുടെ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പഴം ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. പഴം വേണമെന്നില്ല, ഏതൊരു ഫ്രൂട്ടാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ചീന ഫ്രൂട്ടാണെങ്കിൽ അത്ര നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ ഇതുകൊണ്ട് ഇതുപോലെ മൂടിയതിന് ശേഷം ചെറിയ ചെറിയ ഓട്ടകൾ ഇട്ട് കൊടുക്കുക. നമ്മൾ കെമിക്കലായിട്ടുള്ള ഓരോന്ന് ഉപയോഗിക്കുന്നതിനേക്കാളും ഇതുപോലെ നാച്ചുറലി നമുക്ക് ഇവയൊക്കെ ഓടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ എവിടെയാണോ കണ്ണീച്ചയുടെ ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുമെന്നല്ല, നമ്മളൊരാഴ്ച ഇത് കണ്ടിന്യൂസ്ലി ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കണ്ണീച്ചേൻ്റെ ശല്യമേ ഉണ്ടാവില്ല. നമ്മൾ അടുക്കളയൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കും. കണ്ടില്ലേ, ആ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് കണ്ണീച്ചകൾ വീണ് ചത്ത് കിടക്കുന്നുണ്ടാവും. ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇതിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ മതിൽപ്പച്ച എന്ന് പറയുന്ന ഈ ഒരു ചെടിയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അറിയാത്ത കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞുതരാം. നമുക്കിത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അകത്ത് വളരെ എന്താണ് പറയുക, വെള്ളം വളരെ കുറവ് ആവശ്യമായിട്ടുള്ള നല്ലൊരു ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇത് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഇതിൻ്റെ ഈ ഒരു മതിലിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു പൂപ്പലും അതുപോലെ ചെറു പ്രാണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലതുപോലെ കളയണം. ഇത് അങ്ങനെ പൂപ്പലൊക്കെ കൂടുതൽ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൊരു ഇതാണ് മതിലിൽ പിടിക്കുമ്പം. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതിലേക്ക് പൂപ്പലോ പായലൊന്നും വരില്ല. പക്ഷേ നമ്മൾ മതിലിൽ പിടിക്കുന്നത് എടുക്കുമ്പം ശ്രദ്ധിക്കണം അതിൽ ചെറുപ്രാണികൾ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് കൈ പൊള്ളുകയാണെങ്കിൽ ഈ ഒരു മതിൽ പച്ച എടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ കയ്യിൽ റബ്ബ് ചെയ്തിട്ട് നമ്മൾ തേക്കുകയാണെങ്കിൽ ഇതുപോലെ പൊള്ളച്ച് വരിക. പിന്നെ അവിടെ നീറ്റലുണ്ടാവുമല്ലോ, വളരെ ഒരു അസ്വസ്ഥതയുണ്ടല്ലോ പൊള്ളിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ചെടി എവിടെയെങ്കിലും നമ്മൾ മതിലിൽ അല്ലെങ്കിൽ ചെടികളെ സൈഡിൽ, ചട്ടിയുടെ സൈഡിലൊക്കെ ഇത് നിസ്സാരമായി പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ് അല്ലേ. നമ്മൾ പറിച്ച് കളയും ഗാർഡനൊക്കെ ക്ലീൻ ആക്കുമ്പോൾ. അത് ഇത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ എഫക്റ്റീവായിട്ടുള്ള പണ്ട് കാലങ്ങളിൽ എല്ലാവരും ചെയ്തിരുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ ഈ എന്തെങ്കിലും ഒന്ന് കടിച്ചാൽ ഇതുപോലെ നമുക്ക് അലർജി പ്രോബ്ലം അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാവുമല്ലോ, അവിടെ ഇങ്ങനെ ഈ ഒരു കുത്തണ പോലെ വേദന, അത് നമുക്ക് പെട്ടെന്ന് മാറിക്കിട്ടാനായിട്ട് അതിൻ്റെ ആ ഒരു നാര് നമുക്ക് പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇത് വെച്ച് റബ്ബ് ചെയ്തിട്ട് ഇതാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നാര് പുറത്തേക്ക്, ഇപ്പം കടുന്തലൊക്കെ കുത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭാഗം ഉള്ളിലേക്ക് പോകുമല്ലോ, കുത്തണ ഭാഗം, അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് ഇതുപോലെ ചെയ്താൽ വളരെ നല്ലതാണ്. അതുപോലെ അത് പഴുക്കാണ്ടിരിക്കാനും അതിൻ്റെ ആ ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകുവാനും ആ ഒരു കുത്തുന്ന ആ ഇതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് മാറിക്കിട്ടുവാനും ഇത് സഹായിക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞളാണെങ്കിൽ അത്ര നല്ലതാണ്. ആ മഞ്ഞളും ഈ ഒരു ചെടിയും കൂടെ കയ്യിലിട്ട് നല്ലതുപോലെ റബ്ബ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടികല്ലുണ്ടെങ്കിൽ ഇടികല്ലിൽ നല്ലതുപോലെ ചതച്ചെടുത്താലും മതി കേട്ടോ. കയ്യിൽ നല്ലപോലെ റബ്ബ് ചെയ്ത് നല്ലതുപോലെ അരഞ്ഞ പോലെ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു കുത്തിയ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. 5-ഓ 10-ഓ മിനിറ്റ് വെച്ച് കഴിയുമ്പം അവിടെ ആ ഒരു കുത്തിയ ആ ഒരു ഭാഗത്ത് നല്ലൊരു നീറ്റൽ കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു നാര് നമുക്ക് പെട്ടെന്ന് എടുത്ത്, ആ കുത്തിയ ആ ഒരു നാര് നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. അത് പഴുക്കാതെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. പഴുത്ത് ബുദ്ധിമുട്ടുകളിലേക്കൊന്നും പോവില്ല. അടുത്തതായിട്ട് നമുക്ക് വേനൽക്കാലത്ത് ചെടികളിൽ ഒരു പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ചെടികളിൽ ഈ ഒരു ചെടി ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഈ ചെടി 2-3 തണ്ട് ഏതൊരു ചെടിയുടെ സൈഡിലൊന്ന് പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഒരു തണുപ്പാണ് ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു തണുപ്പാണ്. മണ്ണിന് നല്ല തണുപ്പ് നൽകും, ഈർപ്പം ഉണ്ടാകും. ആ ഒരു ചെടി ഇരിക്കുന്ന ഭാഗത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ലൊരു ഈർപ്പം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേനൽ സമയങ്ങളിൽ ചെടികൾ ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ചെടികളൊപ്പം ഒരു സൈഡിൽ ഇത് ഭംഗിയാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു തണുപ്പ് ഈ ഒരു ചെടി കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മളെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയില്ലേ, നമ്മൾ സ്ലേറ്റൊക്കെ പണ്ട് മായ്ക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ആ ഒരു ചെടിയുടെ വേറൊരു വിഭാഗമാണ് ഈ ഒരു ചെടി കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മുക്കുറ്റിയെക്കുറിച്ച് നോക്കിയാലോ. മുക്കുറ്റിയെക്കുറിച്ച് അറിയാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. മുക്കുറ്റി അത്ര മെഡിസിൻ വാല്യൂ ഉള്ള ഒരു ചെടിയാണ്. ഈ ഒരു ചെടി ഏത് ഭാഗത്ത് കണ്ടാലും നിങ്ങൾ പറിച്ച് കളയരുത്, അത് അവിടെ നിന്നോട്ടെ. നമുക്ക് പല രീതിയിൽ പല ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഒരു സ്പേസിൽ ഒന്നും ചെയ്യാൻ നിൽക്കരുത്, അത് അവിടെ നിന്നോട്ടെ എന്ന് തന്നെ വിചാരിക്കണം. അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ചെടിയാണ്, വളരെ സിമ്പിളായിട്ട് പിടിച്ച് കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി നല്ലതുപോലെ മണ്ണ് കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്ത് നല്ല ആ ഒരു പൂവിൻ്റെ ഭാഗം കളയാവുന്നതാണ്. കുറേയൊന്നും കളയണ്ട, മൂത്തിട്ട് ഇങ്ങനെ ഒരു നാര് പോലെ ആയിട്ടുള്ള ഭാഗങ്ങൾ കളഞ്ഞെടുക്കുക. ഈ ഒരു ചെടി നമുക്ക് എന്നും വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ വളരെ എഫക്റ്റീവാണ് കേട്ടോ. നമുക്ക് സ്കിൻ ചുളിവ് വരിക, പ്രായക്കൂടുതൽ വരിക, ഇവയെല്ലാം തടയാനായിട്ട് നമ്മൾ ദിവസവും വെള്ളം തിളപ്പിക്കുമ്പം ഒന്നോ രണ്ടോ മുക്കുറ്റി വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ അന്ന് തന്നെ കുടിച്ച് തീർക്കണം, നാളത്തേക്ക് വെക്കരുത്. ഇന്ന് തിളപ്പിച്ചാൽ ഇന്ന് തന്നെ അത് ഫുള്ള് കുടിച്ച് തീർക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിനൊരു വേറൊരു ചൊവ വരും. അതുകൊണ്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ വെറുതെ വെള്ളം തിളപ്പിച്ച് കുടിക്കാതെ ഈ ഒരു മുക്കുറ്റിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. നമ്മളെ ശരീരത്തിന് പ്രതിരോധ ശേഷിയും കിട്ടും. അതുപോലെ പല അസുഖങ്ങളിൽ നിന്നും നമുക്ക് രക്ഷയാണ്, പല രോഗങ്ങളിൽ നിന്നും. അതുപോലെ തന്നെ നമുക്ക് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഔഷധ സസ്യം തന്നെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ വേരിൻ്റെ ഭാഗം ഈ ഇപ്പം അരിഞ്ഞിടുന്നത്, നേരത്തെ ഞാൻ ആ ഒരു ഇലയുടെ ഭാഗം ചെറിയതായിട്ട് അരിഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വേരും തണ്ടും ഇലയും എല്ലാം കൂടി ഞാൻ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വേറെ, ഇത് വേറെ. നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്, നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ സൗന്ദര്യത്തിന് നല്ലതാണ്. പക്ഷേ ഇതൊരു മെഡിസിനായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ച് അര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. ഓരോന്നിനും ഓരോ ഗുണങ്ങളാണുള്ളത്. നമ്മൾ എല്ലാം ഒന്നാണ് കിട്ടുന്നതെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. പല രീതിയിൽ നമ്മൾ കഴിക്കുമ്പോൾ പല ബെനിഫിറ്റാണ് ഇതിന്. അപ്പോൾ ഇത് അര ഗ്ലാസ്സാക്കി തിളപ്പിക്കുമ്പോഴത്തേക്ക് നല്ല കട്ടൻ ചായയുടെ ഒരു കളറായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് എല്ലാ ദിവസവും ഒരു 5 ദിവസം വെറും വയറ്റിൽ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഷുഗറിന് നല്ലൊരു വ്യത്യാസം തന്നെ ഉണ്ടാവും കേട്ടോ. ഷുഗറിന് നല്ലൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഷുഗർ ഇത് കുടിക്കുന്നതിന് മുമ്പ് ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് പിന്നീട് 5 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുക്കൂറ്റിയും 5 മുക്കൂറ്റിക്ക് 5 കുരുമുളക് വെച്ച് അരച്ച് കഴിച്ച് കഴിഞ്ഞാൽ, വെറും വയറ്റിൽ കഴിച്ച് കഴിഞ്ഞാൽ അലർജി പ്രോബ്ലം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ അതിൻ്റെ ചാറ്, എന്താണ്, മുക്കുറ്റി അരച്ച് അതിൻ്റെ ചാറും തേനും മഞ്ഞളും കൂടി വെറും വയറ്റിൽ കഴിച്ചാൽ പ്രതിരോധ ശേഷി കൂട്ടുവാനും കരൾ രോഗങ്ങളിൽ നിന്നും രക്ഷ, അങ്ങനെ കുറേ ഉപയോഗങ്ങൾ നമുക്ക് ഈ ഒരു മുക്കുറ്റി കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ 2-3 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മൾ ഓരോ പ്രോസസ്സും പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരു രീതിയിൽ കഴിച്ചാൽ നമുക്ക് ഒരു രീതിയിൽ മാത്രമാണ് ബെനിഫിറ്റ്. പല രീതിയിൽ കഴിക്കുമ്പോൾ നമ്മളെ ശരീരത്തിന് പല രീതിയിലുള്ള ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പം നമുക്ക് ഏറ്റവും ഈ കാലങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതലൊരു രോഗമാണ് പൈൽസ് എന്ന് പറയുന്നത് അല്ലേ. വളരെ അസഹനീയമായ ഭയങ്കര ഒരു വേദനയാണ്, നമുക്ക് ഇരിക്കാനും പറ്റൂല, നിൽക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു ഉള്ളിലേക്ക് താറാമുട്ട കേട്ടോ, അപ്പോൾ കോഴിമുട്ട പാടില്ല, താറാവിൻ്റെ മുട്ട തന്നെ നാടൻ മുട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന നേരത്തെ
അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന മുക്കൂറ്റിയുടെ ഇലയാണ് കൂടുതൽ കേട്ടോ. ചെറുതായിട്ട് അരിയുക, ഇലയാണ് കൂടുതൽ വേണ്ടത്. തണ്ട് കുറച്ച് മാത്രമേ ഉള്ളൂ, വേര് വേണ്ട. ഇത് ഇട്ട് കൊടുത്ത് ഉപ്പൊന്നും ഇടരുത്. ഉപ്പ് ഒരു തരി ചേർക്കാതെ തന്നെ നല്ലതുപോലെ അടിച്ച് ഇത് നമ്മൾ പൊരിക്കണം. പൊരിക്കുമ്പോഴും നമുക്കൊരു അത് പ്രത്യേകമായിട്ടാണ് പൊരിക്കുന്നത്. നമ്മൾ സാധാരണ പൊരിക്കുന്ന പോലെയല്ല പൊരിക്കുന്നത്. ഈ ഓരോ പറയുന്ന കാര്യങ്ങളും ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ചെയ്യുന്ന കാര്യത്തിനൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ല ഇപ്പം ഞാനിപ്പം ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും വളരെ സ്ലോലി എല്ലാം താമസിച്ച് പറയുന്നു. പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മാക്സിമം കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ ഞാൻ നോക്കും. പക്ഷേ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ശരിയായ ഒരു ഫലം കിട്ടില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നു ഓരോ കാര്യം. ഇരുമ്പ് ചട്ടി എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കരുത്. ഒരു എണ്ണയല്ല ഒഴിക്കേണ്ടത്. നമ്മളുടെ നല്ല നല്ല നെയ്യ്, നറു നെയ്യില്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണെങ്കിൽ അത്ര ബെനിഫിറ്റാണ് കേട്ടോ. ആ ഒരു നെയ്യാണ് ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് ഇരുമ്പ് ചട്ടിയിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മതി. ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വെറും വയറ്റിൽ തന്നെ കഴിക്കണം. വെറും വയറ്റിൽ കഴിച്ചാലേ അതിൻ്റെ ഒരു ഫലം ഉണ്ടാവുള്ളൂ. ഒരു 7 ദിവസം നിങ്ങളിത് കഴിക്കണം കേട്ടോ. കറക്റ്റായിട്ട് 7 ദിവസം കഴിക്കും. ഒരു 3 ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗുണം കിട്ടി തുടങ്ങുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള പല മരുന്നുകളും ഇതുമൊക്കെ കഴിച്ചിട്ട് മാറാത്ത പൈൽസ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നമുക്ക് ഈ ഒരു മുക്കുറ്റി തോരനൊക്കെ വെച്ച് കഴിച്ചാലും വളരെ നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിലും 2ഓ 3ഓ തണ്ടെടുത്ത് അതിൻ്റെ നീര് തേനിൽ ചാലിച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. എന്താ കുട്ടികൾക്ക് ചെറുപ്പത്തിലേ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആ ഒരു മുക്കുറ്റി എടുത്ത് ചതച്ച് അതിൻ്റെ നീരും തേനും ഒക്കെ ചാലിച്ച് അത് കൊടുത്ത് അവർക്ക് പ്രതിരോധ ശേഷിയും, ഈ സ്കൂളിൽ പോണ ടൈമിനൊക്കെ പല അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം പ്രതിരോധ ശേഷി കൂട്ടുവാനും അതുപോലെ മുടിക്കും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. സ്കിന്നൊക്കെ നല്ല ഗ്ലോയിങ് ആകാനൊക്കെ സഹായിക്കും. അപ്പം അതിൻ്റെ ചാറും തേനും കൂടെ നമ്മൾ മുക്കുറ്റിയുടെ നീരും അതുപോലെ തന്നെ ഒരു 3ഓ 4ഓ ഇത് എടുത്തിട്ട് ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്താൽ മതി. എന്നിട്ട് തേനും കൂട്ടി കുട്ടികൾക്ക് കൊടുക്കുക ആഴ്ചയിൽ ഒരു ദിവസം. അപ്പോൾ അവർ മുടിയൊക്കെ നല്ല നല്ല കരുത്തോടു കൂടി വളരും. അതുപോലെ സ്കിന്നൊക്കെ നല്ല ഗ്ലോയിങ് ആവും. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഈ ഒരു മുട്ട പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഉപ്പില്ല എന്ന് വിചാരിച്ച ടേസ്റ്റൊന്നും യാതൊരു കുഴപ്പമില്ല. നല്ല ടേസ്റ്റോടു കൂടി ആ ഉള്ളിയുടെയും ആ ഒരു മുക്കുറ്റിയുടെയൊക്കെ നല്ല ടേസ്റ്റ്. നമുക്കൊരു തിന്നാൻ പറ്റാത്ത ടേസ്റ്റൊന്നുമല്ല. വെറും വയറ്റിൽ രാവിലെ കഴിക്കാം കേട്ടോ.
നമ്മൾ നെയ്യ് തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇരുമ്പ് ചട്ടിയിൽ 7 ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. എന്താണ് പറയുക, ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ച് മരുന്നുകളൊക്കെ കഴിച്ച് വയറ് ചീത്താക്കുന്നതിനേക്കാളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ചെടി കൊണ്ട് എങ്ങനെ വീട്ടിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു മതിൽ പച്ച കൊണ്ട് നമുക്ക് എങ്ങനെ വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാം എന്നൊന്ന് നോക്കിയാലോ. ഇത് നമ്മളൊരു കിറ്റിൽ കുറച്ച് മണ്ണെടുത്തിട്ട് ഈ ഒരു ചെടി വളർത്തിയെടുത്ത് നമുക്ക് ആമസോണിൽ ഇത് വിൽക്കാനായിട്ട് സാധിക്കും. ആമസോണിൽ ഇതിന് ഭയങ്കര ഡിമാൻഡായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതെങ്ങനെയാണ് വിൽക്കുന്നത്, അതെങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചെടികൾ വാങ്ങാനായിട്ട് നോക്കിയപ്പോഴാണ് ഈ ഒരു ചെടിയുടെ വില എന്നെ അത്ഭുതപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വരുമാന മാർഗം തന്നെയാണ്. Thanks for watching.